ഇന്നത്തെ കാലത്ത് രാജവാഴ്ച ഉണ്ടായിരുന്നുവെങ്കിൽ കൊച്ചി രാജ്യം ഭരിക്കേണ്ടവരായിരുന്നു പി ജയചന്ദ്രന്റെ കുടുംബക്കാർ. ഇന്ന് രാജഭരണമില്ലെങ്കിലും വർഷങ്ങൾക്ക് മുന്നേയുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമെല്ലാം ഇന്നും മുറതെറ്റാതെ ആ പാലിയം കൊട്ടാരത്തിലെ തറവാട്ടുകാർ അനുസരിച്ചു പോരുകയാണ്. ഇന്നും തറവാടിന്റെ പെരുമ പേരിലടക്കം കാത്തുസൂക്ഷിച്ച അദ്ദേഹത്തിന്റെ അന്ത്യാഭിലാഷവും ആ കൊട്ടാരമുറ്റത്ത് തന്നെ അന്ത്യയുറക്കവും വേണമെന്നായിരുന്നു. അങ്ങനെയാണ് 1.5 ദിവസത്തോളം നീണ്ട പൊതുദർശനത്തിന് ശേഷം കൊച്ചി ചേന്നമംഗലത്തെ പാലിയത്ത് തറവാടിന്റെ മണ്ണിൽ തന്നെ അന്ത്യവിശ്രമം ഒരുക്കിയത്. P Jayachandran അഥവാ പാലിയത്ത് ജയചന്ദ്രൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. താൻ മരിക്കുമ്പോൾ പാലിയത്തിന്റെ മണ്ണിൽ സംസ്കരിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യാഭിലാഷം. മക്കളോടും അടുത്ത ബന്ധുക്കളോടും പങ്കുവച്ച ഈ ആഗ്രഹത്തിന്മേലാണ് തൃശൂർ പൂങ്കുന്നത്തു നിന്നും പാലിയം കൊട്ടാരമുറ്റത്തേക്ക് അദ്ദേഹത്തിന്റെ മൃതദേഹം എത്തിച്ചത്. തുടർന്ന് ഏറെ നേരം പൊതുദർശനത്തിന് വച്ച ശേഷമാണ് ഒരുക്കി വെച്ച പട്ടടയിലേക്ക് അദ്ദേഹത്തിന്റെ മൃതദേഹം എത്തിച്ചതും. ചന്ദനത്തടികൾക്ക് മേൽ മരക്കഷ്ണങ്ങൾ വെച്ച് അതിനു മുകളിൽ പൂക്കൾ വിരിച്ചിരുന്നു. തുടർന്ന് പൂജയും അന്ത്യശുശ്രൂഷ ചടങ്ങുകളും അവിടെ വെച്ചാണ് നടത്തിയത്. മകൻ ദിനനാഥനും ജയചന്ദ്രന്റെ സഹോദരന്മാരുടെ മക്കളുമെല്ലാം ചേർന്നാണ് ചടങ്ങുകൾ പൂർത്തിയാക്കിയത്. അപ്പോഴേക്കും ഭാര്യ Lalitha യും മകൾ Lakshmi യും മറ്റു കുടുംബാംഗങ്ങളുമെല്ലാം അവിടേക്കെത്തിയിരുന്നു. സാധാരണ ഇത്തരം സ്ഥലങ്ങളിലേക്ക് സ്ത്രീകളാരും തന്നെ പ്രവേശിക്കുന്നതല്ല. എന്നാൽ അച്ഛന് ചിത കൊളുത്തുന്നതും മറ്റു ചടങ്ങുകളുമെല്ലാം കാണാൻ മകളും മരുമകളും പേരക്കുട്ടിയും ഭാര്യ Lalitha യും മാത്രമല്ല മറ്റു ബന്ധുക്കളെല്ലാം അവിടെ എത്തിയിരുന്നു. തുടർന്ന് ചടങ്ങുകൾ പൂർത്തീകരിച്ച ശേഷമാണ് Dinanath അച്ഛന്റെ ചിതയ്ക്ക് തീ കൊളുത്തിയത്. ഉടൻ തന്നെ കമ്പികൾ മരക്കഷ്ണങ്ങളിൽ ഉറപ്പിക്കുകയും ചെയ്തു. തുടർന്ന് അതിനു മുകളിലേക്ക് വിറകുകൾ അടുക്കി. ഇതെല്ലാം വിങ്ങുന്ന ഹൃദയത്തോടെയാണ് പ്രിയപ്പെട്ടവർ നോക്കി നിന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശനും ഹൈബി ഈഡൻ MLA-യുമെല്ലാം അവിടേക്ക് എത്തിയിരുന്നു. മാത്രമല്ല മറ്റനേകം രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരും പി ജയചന്ദ്രനെ യാത്രയാക്കുവാൻ എത്തി. എല്ലാ രാജകീയ ആചാരങ്ങളും അനുസരിച്ചാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. കുട്ടിക്കാലം ഈ പാലിയം തറവാട്ടിൽ ചെലവഴിച്ച ജയചന്ദ്രൻ സ്വത്തുക്കൾ ഭാഗം വെച്ചപ്പോൾ അമ്മയ്ക്ക് കിട്ടിയ ഇരിങ്ങാലക്കുട പാലിയത്തേക്ക് താമസം മാറുകയായിരുന്നു. അങ്ങനെ പലരും ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും ജോലിയും കരിയറുമൊക്കെയായി പോവുകയും ചെയ്തു. എങ്കിലും രാജകുടുംബവുമായുള്ള ബന്ധങ്ങളെല്ലാം ഇന്നും കാത്തുസൂക്ഷിക്കുന്നുമുണ്ട്. പണ്ട് കൊച്ചി ഭരിച്ച രാജാക്കന്മാരുടെ പ്രധാനമന്ത്രിമാരായിരുന്നു പി ജയചന്ദ്രന്റെ മുൻ തലമുറക്കാർ. ഇന്ന് നിലനിൽക്കുന്ന പാലിയം കൊട്ടാരവും സ്വത്തുവകകളുമെല്ലാം മുസിരിസ് പ്രൊജക്ടിന്റെ ഭാഗമാണെങ്കിലും കൊട്ടാരത്തിന്റെ എല്ലാ ആചാരങ്ങളും കുടുംബക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളിലുമെല്ലാം ഇപ്പോഴും പാലിയം തറവാടുകാർക്ക് പ്രത്യേക അധികാരങ്ങളുണ്ട്. അന്ന് ചേന്നമംഗലം, വൈപ്പിൻ, തൃശൂരിലെ ഇരിങ്ങാലക്കുട അടക്കമുള്ള ഭാഗങ്ങളായിരുന്നു അധികാര പരിധിയിൽ ഉണ്ടായിരുന്നത്. പിന്നീട് സ്വത്ത് ഭാഗം വെക്കുന്നതിന്റെ ഭാഗമായാണ് ജയചന്ദ്രന്റെ അമ്മയ്ക്ക് ഇരിങ്ങാലക്കുട ഭാഗം കിട്ടിയതും അവിടേക്ക് താമസം മാറിയതും. പിന്നീട് ജയചന്ദ്രന്റെ മാതാപിതാക്കൾ വാടക വീട്ടിലേക്ക് താമസം മാറുകയും ചെയ്തു. സംഗീതരംഗത്തേക്ക് ജയചന്ദ്രനും ചേട്ടനും കടന്നുവരികയും ചെയ്തു. അപ്പോഴും രാജകീയ ആചാരങ്ങൾക്കൊന്നും മാറ്റം വരുത്തിയിരുന്നില്ല. അതിന്റെ തുടർച്ചയാണ് അദ്ദേഹത്തിന്റെ മരണാനന്തര ചടങ്ങുകളിലും കാണാൻ സാധിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.